ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മൾ പ്രാവിന് കൊടുക്കുന്ന ഈ ഒരു മരുന്നിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ മരുന്ന് പ്രാവിന് കൊടുക്കാറുണ്ടോ? ഇത് നമ്മൾ വന്നിട്ട് വിര ഇളക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഈ വിരശല്യം മാറിയാലേ ഫുഡ് കറക്റ്റ് അതിൻ്റെ ശരീരത്തിൽ ക്യാച്ച് ചെയ്യുള്ളൂ. അപ്പോൾ 6 മാസം ഇടവിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കുഞ്ഞിരിക്കുന്നതിനും
മുട്ടയ്ക്ക് അടയിരിക്കുന്നതിനും നമ്മൾ ഈ മരുന്ന് കൊടുക്കാറില്ല. ഒരു പ്രാവിൻ്റെ വെയിറ്റ് ആരോഗ്യമൊക്കെ നോക്കിയിട്ടാണ് 4 തുള്ളിയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രാവിന് കൊടുക്കുന്നത്. ഇച്ചിരി കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ കൊടുക്കാറുള്ളൂ. എന്തെങ്കിലും അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മരുന്ന് അൽബമാർ കൊടുക്കാറില്ല. അവർ ഓക്കെ ആയതിനു ശേഷം മാത്രമേ കൊടുക്കാറുള്ളൂ. ഇതാണ് മരുന്നും കാര്യങ്ങളും. മഴ സമയമാണെങ്കിലും ഞങ്ങൾ കൊടുക്കാറില്ല. മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രാവിന് ഇത് കൊടുക്കാറുണ്ടോ? ഞാൻ പറയുന്ന രീതിക്കാണോ കൊടുക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ കൊടുക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണാൻ ടാറ്റാ, ബൈ.